ആൾ പിണങ്ങിയിരിക്കുക ഗ്രേവി കൊടുക്കാത്തതിന്. എപ്പോഴും ഗ്രേവി മതി. വിളിച്ചാലും വരത്തില്ല, പിണങ്ങി കിടക്കുകയാണ്. ഞാൻ മുറിയിലോട്ട് വിളിച്ചു, വാ മോനെ നമുക്ക് മുറിയിലൊന്ന് പോകാമെന്നൊക്കെ പറഞ്ഞപ്പം കിടക്കുക ഇങ്ങനെ കാറ്റും കൊണ്ട് അയാളുടെ ഫാനും ഒക്കെ ഇട്ട് സുഖമായിട്ട് കിടക്കുക. ഡോ ഇവാനേ, കുഞ്ഞി വരുന്നില്ലേ? വാ നമുക്ക് പോകാം. വരുന്നുണ്ടോ കുഞ്ഞ്? വാ, പിണങ്ങി കിടക്കുക എന്നോട്. എടാ കണ്ണാ വാ വാ വാ. ആ ഗ്രേവി അടിച്ചില്ലേ? ഗ്രേവി ഞാൻ കൊടുത്തു, അത് കഴിച്ചെന്ന് തോന്നുന്നു. ആരാ പോയേ? ചേട്ടൻ പോയാ അങ്ങോട്ട്? ആരാ പോയേ? ചേട്ടനാണോ പോയേ? ചേട്ടൻ പോയാ? എടാ ചേട്ടനാണോ പോയേ? അങ്ങോട്ട് പോ. ആരാ നോക്കിയേ? മോൻ ചെന്ന് നോക്കിയേ. അത് മനുഷ്യേട്ടനാണോ പോയേ? നോക്ക്. എവിടെയാ ശബ്ദമൊക്കെ കേൾക്കുന്നത്? എവിടേക്കോ ശബ്ദം കേൾക്കുന്നു. അങ്ങോട്ട് പോകണ്ട, അവിടെ പോയി നീ മാന്തി മാന്തി അത് സോഫ എല്ലാം ചീത്തയാക്കി വെക്കും. ആ ചേട്ടനുണ്ടോ അവിടെ? എടാ ചേട്ടാ, എടാ കുഞ്ഞിങ്ങനെ നടക്കുക.
ഇങ്ങനെ കുട്ടൻ, ഇങ്ങനെ കുട്ടൻ, അകത്തേക്ക് കയറണ്ട, അകത്തേക്ക് കയറണ്ട, അകത്തേക്ക് കയറ്റില്ല നിന്നെ. കള്ളക്കുട്ടന്റെ മോനെ, കള്ളക്കുട്ടന്റെ മോനെ.
സന്തോഷം സന്തോഷം കയറുമ്പോൾ അവന് ഒരു വ്യായാമം ചെയ്യുക.
വ്യായാമം എടുക്കും, സ്ട്രെച്ചിങ്, സ്ട്രെച്ചിങ് ആണ്.
ഇങ്ങോട്ട് വാ വാ വാ, നമുക്ക് പുറത്ത് പോവാം. വാ വായോ എൻ്റെ മോൻ വാ.
പോണ്ട മോനെ, ബാ. ചേട്ടനോട് വന്നിരിക്കും, ചേട്ടനടുത്ത് വന്നിരിക്കും മോനെ.
നല്ല കുട്ടി വാ, നല്ല കുട്ടി വാ വാ. ഇല്ല ഇല്ല, ചേട്ടൻ കൊണ്ടുപോകത്തില്ല. വാ മോനിഞ്ഞു വാ, വായോ
ചേട്ടനല്ലേ പാവം, ചേട്ടനല്ലേ പൊന്നിന്റെ പൊന്നി.
വാ, പോവാ നമുക്ക്. ഇങ്ങോട്ട് വാ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരേ. വാ, നാ നാ എന്നാടാ ഇതാ ഗ്രേവി, നാ ഗ്രേവി, ഗ്രേവി പ്രിയനാ, വേറൊന്നും വേണ്ട.
ആ ഗ്രേവി കൊതിയാ കള്ളക്കൊതിയാ,
വാ വാ, ഓടി വാ ഓടി വാ. ദാ ദാ പിന്നെ പോന്ന്.
ഗ്രേവി കൊതിയാ കള്ളക്കൊതിയാ,
ഇങ്ങോട്ട് വാ മോനെ, വാ. എന്നാ ഇന്നാ എന്നാ. ഓ ദാ മമ്മി പോവുക, ഓടി വാ വാ, മമ്മി പോകുന്നേ, ടാറ്റാ, ഞാൻ പോവാ. എന്നാ എന്നാ ഓടി വാ, വാടാ,
ഗ്രേവി കൊതിയാ കള്ളക്കുഞ്ഞ.
വാ വാ, എൻ്റെ മോൻ വാ വാ
മിയാവ് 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 മിയാവ്.
വാ. അങ്ങോട്ട് കേട്ടരുത്, അങ്ങോട്ട് കയറ്റരുത്, വലിച്ചു കീറും.
എൻ്റെ സോഫ കണ്ടാൽ പിന്നെ അവന് വലിച്ച് കീറും, അതാ ഇഷ്ടം. ഇങ്ങോട്ട് ബാ ബാ, ഇങ്ങോട്ട് വാ, അതിൻ്റെ ഇടയ്ക്കോട്ട് പോവാതെ ഇങ്ങോട്ട് പിടി പോണേ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ വാ വാ.
എന്നാ എന്നാ ബാ ബാ ബാ, അങ്ങോട്ട് പോയി.
ദാ, അവിടെ എന്തോന്നിരിക്കുന്നു, പോടാ ഇവിടെ.
എന്നാ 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 ബാ, ഓടി വാ. ദേ ചേട്ടൻ വന്ന്, മോൻ ചേട്ടൻ വന്ന്, മോൻ ചേട്ടൻ വന്ന്, വാ.
വാ വാ വാ.
ദാ ഇങ്ങോട്ട് പിടി മോനെ,
ദാ, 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 ദാ. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ബാ ഇങ്ങോട്ട് വാ, ബായോ ഇങ്ങോട്ട്. നമുക്ക് കളിക്കാൻ ബാ ബാ. ദേ പാർക്കിൽ പോവാം, പാർക്കിൽ പോവാം നമുക്ക്, ബാ.
പാർക്കിൽ പോവാം, കൂട്ടി പോവാം.
അടക്കി
കുറുക്കനെ കണ്ടാ പേടിക്കുവോ?
ബാ ബാ ബാ, ഞാൻ മമ്മി പോവുക, ബാ. മമ്മി പോട്ടെ, ബാ ഇങ്ങോട്ട് ബാ, കുഞ്ഞിഞ്ഞു വാ.
പോ, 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 വാ, പോ, പോ.
മോൻ വന്നതാ ഇത്രയും പ്രശ്നമായത്. ബാ ഇങ്ങോട്ട് വന്നേ, എൻ്റെ മോനിഞ്ഞു വാ. നാ നാ നാ, കാക്കൂ കാക്കൂ കാക്കൂ, ആ പോണു. പേടിച്ചിട്ട് പോവുക. ഇങ്ങനെ ഒരു പേടിച്ചെറുക്കൻ ഞാൻ കണ്ടിട്ടില്ല. എടാ ഇങ്ങ് വരാൻ മോനിഞ്ഞു വാ. ദേ അപ്പപ്പം തരാം, വാ. ഞാൻ പോന്നു. പേടിച്ചു എന്ത് കൊച്ചാണോ എന്തോ എനിക്കറിയില്ല. മാറിയേ, മാറി കിട്ടു, മാറേ.
ഒരു മിനിറ്റ്
എന്തോ ഒരു ശബ്ദം കേട്ടാലും പേടിച്ചൂറിയാ മോനാ. പിന്നെ ചെല്ല് ചെല്ല്, അപ്പാപ്പം തിന്നെ. അപ്പാപ്പം എൻ്റെ ഒരു
അപ്പാപ്പല്ല, അപ്പാപ്പല്ല, അപ്പൂപ്പൻ.
അപ്പ അപ്പാപ്പം എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇപ്പം
അപ്പ അപ്പ അപ്പ.
പിണങ്ങി കിടക്കായിരുന്നു കുഞ്ഞ്. അവിടെ പോ, പിണങ്ങി കിടക്കായിരുന്നു ഇതുവരെ.
മതിയായ കറങ്ങിയത്?
എവിടാ പോണേ? വാഷിംഗ് മെഷീൻ്റെ കീഴിലോട്ട് പോണു. അവിടെ അങ്ങനെ വല്ല കാഴ്ചയൊക്കെ ഉണ്ടോ കുഞ്ഞിനെ കാണാൻ?
രാത്രി വല്ലതും കാണുന്നുണ്ടോ കുഞ്ഞിന്?
ആ ഇതാ അവിടെ പോയി നിരങ്ങുന്നു.
ഇടി കാണുമോ?
കുഞ്ഞ് നോക്കി അങ്ങനെ നിൽക്കുക, പുറക്കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുക. പുറം കാഴ്ച കുഞ്ഞ് ചാടാനും ഒന്നും പറ്റത്തില്ല. കുഞ്ഞിന് വേലി കെട്ടി ബന്ധാക്കി വെച്ചിരിക്കുക കൊച്ച്. കൊച്ചിനങ്ങോട്ടൊന്നും ഇറങ്ങാനോ പോകാനോ ഒന്നും പറ്റത്തില്ല. ഫാനിങ്ങനെ ചാലുവായിരിക്കുക. അദ്ദേഹം ഇങ്ങനെ ആ എലി വല്ലതും ഉണ്ടോ നോക്ക്.
എലി കണ്ട കുഞ്ഞ് പിടിക്കും, എന്തോ പിടിക്കാൻ.
എലിയുണ്ടോ അവിടെ? നോക്ക് മോനെ, എലിയോ പല്ലിയൊക്കെ കാണും.
പേടിച്ചൂടി ഒന്നാം നമ്പറാണ്. മോനെ മോനെ പിടിച്ച് ഇന്നും എലി പിടിച്ച് ഇന്നും മോനെ.
വാലുവാട്ടി ഇരിക്കുക,
ആപ്പടെ ഇത്തിരി എന്താണ്
വാലുവാട്ടി ഇരിക്കുക. നിന്നെ നോക്കുന്നു.
ഇതാണ് നോക്കണത്? വേണം ഇത്. ഞം ഞം.
രമ്യ അടിക്കാം, വാ.
ഇതുവരെ മൂത്രമൊഴിച്ചിട്ടില്ല കള്ളൻ. ചുരുണ്ടുകൂടി സാരി എടുത്ത് ഇരിക്കുക കൊച്ച്. മോനും എപ്പോഴും പറയുന്നത് സാരി ഉടുത്തിരിക്കുക, വാലെടുത്തിങ്ങനെ സാരി ഇങ്ങനെ ഉടുത്ത് മുമ്പിലോട്ട് വെക്കുന്ന പോലെ.
പെങ്കൊച്ചാ.
മോനെ.
ആൺകൊച്ചല്ല, പെങ്കൊച്ച.
മോനെ കണ്ണപ്പാ, എന്തുവാ ചേട്ടൻ ചെയ്യുന്നേ?
കണ്ണാപ്പോ.
എന്തുവാ?